അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, ഞാൻ അഷ്റഫ് നാറാത്ത്. എൻ്റെ മൊബൈലിൽ ഇന്നൊരു മെസ്സേജ് വന്നു. മെസ്സേജ് ഇതാണ്: ഉമ്മ ഒരത്ഭുതമാണ്. ഞാൻ ഹമീദ്. ഖത്തറിലെ ഒരു പെട്രോൾ പമ്പിനോട് ചേർന്നുള്ള കഫ്തീരിയയിലായിരുന്നു എനിക്ക് ജോലി. പതിവ് പോലെ അന്നും കടയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഫോണിൽ ഒരു മിസ് കോൾ വന്നത്. ഞാൻ ഫോൺ എടുത്ത് നോക്കി, ബീവിയാണ്. ഈ മിസ് കോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. ഞാൻ ഫോൺ കീശയിലേക്ക് തന്നെ ഇട്ടു. ജോലിയിൽ വ്യാപൃതനായി. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഫോൺ ശബ്ദിച്ചു. ബീവി തന്നെ. ഈ പെണ്ണിന് ഇതെന്താ വേറെ പണിയൊന്നുമില്ലേ? ഞാൻ പിറുപിറുത്തുകൊണ്ട് വീണ്ടും ഫോൺ കീശയിലേക്ക് തന്നെ ഇട്ടു. 10 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഫോൺ നിർത്താതെ ശബ്ദിച്ചു. അല്പം ദേഷ്യത്തോടെയാണ് ഞാൻ ഫോണെടുത്തത്. നോക്കിയപ്പോൾ ഇപ്രാവശ്യം സ്ക്രീനിൽ തെളിഞ്ഞത് ഉമ്മ കോളിംഗ് എന്നാണ്. ഉമ്മ ഇങ്ങനെ മിസ് കോൾ അടിക്കാറില്ലല്ലോ. പതിവായിട്ട് ഉമ്മയെ വിളിക്കുന്ന സമയവുമായിട്ടില്ല. ഒരു ദിവസം വിളിക്കാതിരുന്നാലോ വിളിക്കുന്ന സമയം തെറ്റിയാലോ ആണ് ഉമ്മ മിസ്സടിക്കാറുള്ളത്. ഇന്നലെയും ഉമ്മയോട് സംസാരിച്ചതാണല്ലോ. ജോലി കഴിയാൻ ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. ഏതായാലും അത് കഴിഞ്ഞ് വിളിക്കാം. ഞാൻ വീണ്ടും ജോലി തുടർന്നു. പക്ഷേ ഉമ്മയുടെ വിളിക്ക് ഉത്തരം നൽകാത്തതിൽ ഞാൻ അസ്വസ്ഥനായിരുന്നു. സുന്നത്ത് നിസ്കാരത്തിലാണെങ്കിൽ പോലും ഉമ്മയുടെ വിളിക്ക് ഉത്തരം നൽകണം എന്നല്ലേ ഞാൻ ചെറുപ്പത്തിൽ മദ്രസയിൽ നിന്ന് പഠിച്ചത്. ഞാൻ ജോലി നിർത്തി ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുന്ന മുതലാളിയോട് സമ്മതം വാങ്ങി ഫോൺ വിളിക്കാനായി പുറത്തേക്ക് പോയി. ബഹളമയമായ ആ അന്തരീക്ഷത്തിൽ നിന്നും കുറച്ച് ദൂരേക്ക് മാറി നിന്ന് ഞാൻ ഉമ്മയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഫോൺ എടുത്ത ഉമ്മ സലാം പറഞ്ഞു. സലാം മടക്കിക്കൊണ്ട് ഞാൻ ചോദിച്ചു, ഉമ്മ എന്താ മിസ് കോൾ അടിച്ചത്? ഞാൻ ജോലിയുടെ തിരക്കിലാണ് ഉമ്മ. ഒന്നുമില്ല മോനെ, മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത. ഇന്നലെ രാത്രി ഉമ്മ ചില ദുസ്വപ്നങ്ങൾ കണ്ടിരുന്നു. അതാ ഷാഹിനയോട് നിന്നെ മിസ്സടിക്കാൻ പറഞ്ഞത്. എന്നിട്ടും നീ വിളിക്കുന്നത് കാണാതായോണ്ടാ ഉമ്മ മിസ്സടിച്ചത്. ഈ ഉമ്മാൻ്റെ ഒരു കാര്യം, എനിക്കൊരു കുഴപ്പവും ഇല്ലമ്മ. ഇവിടെ കടയിൽ കുറച്ച് തിരക്കുള്ള സമയമാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. ഞാൻ ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞ് കഫ്തീരിയയിലേക്ക് നടക്കാനൊരുങ്ങുമ്പോഴാണ് ഭീകരമായ വലിയ ശബ്ദത്തിൽ ഒരു പൊട്ടിത്തെറി കേട്ടത്. ഞാൻ ശരിക്കും ഞെട്ടിത്തരിച്ചു പോയി. വല്ലാത്ത ഒരു ശബ്ദം. വല്ല ബോംബോ മിസൈലോ വന്ന് വീണതാണോ? ഞാൻ തല പൊത്തി കുനിഞ്ഞിരുന്നു.
കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം പതിയെ തല ഉയർത്തി നോക്കിയപ്പോൾ എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ജോലി ചെയ്യുന്ന കടയിൽ നിന്ന് മുകളിലേക്ക് വലിയ പുകച്ചുരുളുകൾ ഉയരുന്നു. തീ ആളിക്കത്തുന്നു. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. പലരുടെയും തലയിൽ നിന്നും ശരീരത്തിൽ നിന്നും രക്തം ഒലിക്കുന്നുണ്ട്. കടയുടെ അകത്ത് കുറേ പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നി. ഞാൻ ജോലി ചെയ്യുന്ന കഫ്റ്റീരിയയുടെ കിച്ചണിൽ നിന്ന് വലിയ ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചതാണ്. ഉമ്മയുടെ വിളിക്ക് ഉത്തരം നൽകാൻ ഇത്തിരി വൈകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനിന്ന് ഈ ലോകത്ത് ഉണ്ടാകുമായിരുന്നില്ല. ഏഴാം കടലിനക്കരയിൽ നിന്നുള്ള ഉമ്മയുടെ വിളിക്ക് ഉത്തരം നൽകിയതിന് എനിക്ക് തിരികെ ലഭിച്ചത് എൻ്റെ ജീവൻ തന്നെയായിരുന്നു. അപ്പോഴും ആ വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് വിശ്വസിക്കാൻ കഴിയാതെ ഞാൻ കുറേ സമയം അവിടെ തന്നെ തരിച്ചു നിന്ന് പോയി. മാതാപിതാക്കളെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവർക്ക് പരലോകത്ത് മാത്രമല്ല ഇഹലോകത്തും ദൈവത്തിൻ്റെ അനുഗ്രഹം, കാവൽ ഇവയുണ്ടാകും. ഉമ്മ ഒരത്ഭുതമാണ്. സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, കരുതലിൻ്റെ അതിരുകളില്ലാത്ത മഹാ അത്ഭുതം.
Rahees Net. Created by Rahees Kallikkandy.